സ്ഥാനാർത്ഥികളുടെ സംഗമവേദിയായി പെരുമ്പറമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രം. കാലടി പഞ്ചായത്തിലെയും എടപ്പാൾ പഞ്ചായത്തിലെയും മൂന്ന് വാർഡുകൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന പെരുമ്പറമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വാർഡുകളിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും കൂടി ക്ഷേത്രത്തിലെ ആർദ്ര ദർശനം, കൊടിയേറ്റ് മഹോത്സവം എന്നിവയുടെ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. സ്ഥാനാർത്ഥികളായ കുണ്ടയാർ വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി രാജേഷ് മേനോൻ, LDF സ്ഥാനാർത്ഥി ബിജു കുണ്ടയാർ, എടപ്പാൾ പെരുമ്പറമ്പ് വാർഡിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി PV Leela, BJP സ്ഥാനാർത്ഥികളായ ബിന്ദു രവിചന്ദ്രൻ, പത്മ ശിവാനന്ദൻ, UDF സ്ഥാനാർത്ഥികളായ ശ്രീദേവി നായർ, മെഹ്റുനീസ, ഐലക്കാട് മത്സരിക്കുന്ന ജനത എന്നിവർ ചേർന്ന് ഉത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ മേൽശാന്തി PM Manoj Embranthiri, Sreeraj Embranthiri, managing trustee KM Parameswaran Namboothiri, executive officer KM Dileep, പ്രമുഖ സാഹിത്യകാരനും കവിയുമായ സുബ്രഹ്മണ്യൻ, TP Kumaran, KV Vijayan, TK Mohanan, Rajan, Jalaja, Vineesh, Udayan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. NCV news, Edappal.